രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സ്‌കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കുട്ടികൾക്ക് വേറിട്ട അനുഭവം സമ്മാനിച്ച് സെന്റ് തോമസ് ഹൈസ്കൂൾ കിളിയന്തറ. പൊതു തിരഞ്ഞെടുപ്പിന് സമാനമായി നാമനിർദ്ദേശ പത്രിക സമർപ്പണം, പത്രിക പിൻവലിക്കൽ, സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നം നൽകൽ, തിരഞ്ഞെടുപ്പ് പ്രചരണം, മീറ്റ് the candidate programme എന്നിങ്ങനെ തിരഞ്ഞെടുപ്പ് രംഗത്തെ വിവിധ ഘട്ടങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള തിരഞ്ഞെടുപ്പാണ് സ്കൂളിൽ നടത്തിയത്. തിരഞ്ഞെടുപ്പ് ദിനം പ്രത്യേക ബൂത്തുകൾ ക്രമീകരിച്ച് പോളിംഗ് ഓഫീസർമാർ, ബൂത്ത് ഏജന്റുമാർ, സ്പെഷ്യൽ പോലീസ് ഓഫീസേഴ്സ് എന്നിവരെ ബൂത്തിൽ ക്രമീകരിച്ചാണ് തിരഞ്ഞെടുപ്പ് നടത്തിയത്. ജനാധിപത്യ വ്യവസ്ഥയുടെ നാഴികക്കല്ലായ തെരഞ്ഞെടുപ്പ് സംവിധാനവും അതിന്റെ രീതികളും വിവിധ ഘട്ടങ്ങളും ഇതിലൂടെ കുട്ടികൾക്ക് അടുത്തറിയാനായി. ഒപ്പം ഭാവിയിൽ അഭിമുഖീകരിക്കേണ്ട പൊതു തെരഞ്ഞെടുപ്പിന്റെ അനുഭവവുമാണ് വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകിയത്.
ആ, ഉള്ള അനുഭവമാണ് ഇവിടെ കുഞ്ഞുങ്ങൾക്ക് പ്രദാനം ചെയ്തിരിക്കുന്നത്. ആ, തീർച്ചയായും ഇത് അവർക്കൊരു നല്ല അനുഭവമാണ്. അവരുടെ ഓർമ്മകളിൽ തങ്ങി നിൽക്കും. ആ, ഏറ്റവും നല്ല രീതിയിലാണ്, മികച്ച രീതിയിലാണ് ഇവിടെ വോട്ടിംഗ് പുരോഗമിക്കുന്നത്. അതിനുവേണ്ടി സജ്ജീകരണങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ദിവസങ്ങളായിട്ട് അധ്യാപകർ ഇവിടെ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. അധ്യാപക സമൂഹം മുഴുവനും ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ മീറ്റ് the candidate നടത്തിയിരുന്നു. ആ ആ, സമ്മേളനത്തിൽ വെച്ച് സ്ഥാനാർത്ഥികൾ തങ്ങൾക്ക് സ്കൂളിനെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ പങ്കുവയ്ക്കുകയുണ്ടായി. എത്രയോ ഉന്നതമായ സ്വപ്നങ്ങളാണ് ഓരോ കുഞ്ഞിനും വിദ്യാലയത്തെക്കുറിച്ചുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു അനുഭവമായിരുന്നു ഇത്. ഈ അനുഭവത്തിലേക്ക് കുഞ്ഞുങ്ങളെ നയിച്ച എല്ലാ അധ്യാപകർക്കും ആ, മത്സരിച്ച സ്ഥാനാർത്ഥികൾക്ക് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.
തികച്ചും ജനാധിപത്യമായ രീതിയിലാണ് സെന്റ് തോമസ് ഹൈസ്കൂൾ കിളിയന്തറയിൽ ഇപ്പോൾ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളായ ഞങ്ങൾക്ക് ഇതൊരു പുതിയ അനുഭവമാണ്. ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചുള്ള വോട്ടിംഗ്, ഓരോ സ്ഥാനാർത്ഥികളുമായി ഓരോ സ്ഥാനാർത്ഥികൾക്കുമായി പ്രത്യേകം അലോട്ട് ചെയ്തിരിക്കുന്ന ചിഹ്നങ്ങൾ, മനോഹരമായി സജ്ജീകരിച്ചിരിക്കുന്ന പോളിംഗ് ബൂത്തുകൾ, പോളിംഗ് ഏജന്റുമാർ, പോളിംഗ് ഉദ്യോഗസ്ഥർ, ഇവരെല്ലാവരും വിദ്യാർത്ഥികളായ ഞങ്ങൾക്ക് ഒരു നവ അനുഭവമാണ് നൽകുന്നത്.
സ്കൂൾ പ്രധാന അധ്യാപികയായ മഞ്ജു ജെയിംസ്, സോഷ്യൽ സയൻസ് അധ്യാപകൻ റോബിൻ ജോസഫ് എന്നിവർ തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്ക് നേതൃത്വം നൽകി. News bureau, Iritty.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ?
എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ ഒന്ന്, ചിങ്ങം പതിനാറ്, പേരാവൂർ വെച്ച് കാണാം.
M S Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.